രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റ് നാളെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുൻപുള്ള അവസാന സമ്പൂർണ്ണ ബജറ്റായതിനാൽ ജനപ്രിയ പ്രഖ്യാപനങ്ങളുണ്ടാകുമെന്നാണ് സൂചന. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ സാമ്പത്തിക അവലോകന റിപ്പോർട്ടും സഭയിൽ വയ്ക്കും. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് ബജറ്റ് ചർച്ച. ഉപധനാഭ്യർത്ഥനയ്ക്കുള്ള ചർച്ചയും വോട്ടെടുപ്പും പതിമൂന്നിന് നടക്കും. സംസ്ഥാന വയോജന കമ്മീഷൻ ബില്ല്, രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാവസായിക അടിസ്ഥാന സൗകര്യ വികസന ബില്ല് എന്നിവയും അവതരിപ്പിക്കും. നികുതിയേതര വരുമാന വർധനയ്ക്കുള്ള മാർഗങ്ങളിലാകും ബജറ്റ് ഊന്നൽ നൽകുക. ക്ഷേമ പെൻഷൻ വർധനയും ശമ്പള കമ്മീഷൻ പ്രഖ്യാപനവുമടക്കം ബജറ്റ് പ്രഖ്യാപനത്തിലുണ്ടാകും. വിഴിഞ്ഞം അനുബന്ധ വികസനത്തിന് വലുതും ചെറുതുമായ ഒട്ടേറെ പദ്ധതികൾ പരിഗണനയിലുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ നിക്ഷേപത്തെ പരമാവധി പ്രോത്സാഹിപ്പിക്കാൻ പ്രഖ്യാപനങ്ങൾ ഇത്തവണത്തെ ബജറ്റിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലെ തനത് വരുമാനം കൂട്ടുന്നതിനോടൊപ്പം പദ്ധതികൾക്ക് പണം എത്തിക്കാൻ വിവിധ സേവന നിരക്കുകളിലടക്കം പരിഷ്കാരങ്ങൾക്കും സാധ്യതയുണ്ട്. സമീപകാലത്തൊന്നും ഇത്ര വലിയ പ്രതിസന്ധി ഉണ്ടായിട്ടില്ലാത്ത വിധത്തിലാണ് സംസ്ഥാനത്ത് പദ്ധതി നടത്തിപ്പ്. ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള കണക്കനുസരിച്ച് പദ്ധതി വിനിയോഗം നാൽപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് നാല് ശതമാനം മാത്രമാണ്.